കഴിഞ്ഞ നമ്മുടെ മുപ്പത് ദിവസത്തെ മലയാളത്തിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ള കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ബിയുടെ സെക്ഷനാണ് പഠിച്ചത്. One of the important section of the English grammar is എന്താണ്? ബി തന്നെയാണ്. കാരണം ബി അറിയത്തില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ ഇംഗ്ലീഷ് ഒരു പക്ഷേ ഫ്ലുവൻ്റ് ആവാതെ പോകുന്ന, ചില സമയം സെന്റൻസുകളൊക്കെ നമുക്ക് കിട്ടാതെ പോകുന്നു. അപ്പൊ നമ്മൾ ബിയുടെ ഉപയോഗം അല്ലെങ്കിൽ ബിയുടെ ബി എന്താണ്, ബിയുടെ ഭാഗങ്ങൾ എന്താണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അപ്പൊ കഴിഞ്ഞ ക്ലാസ് കേട്ടവർക്കറിയാം ബി എന്ന് പറയുന്നത് ഒരു ഓക്സിലറി അല്ലെങ്കിൽ അതൊരു ഹെൽപ്പിംഗ് വേർബാണ്. അതിന് കഴിഞ്ഞ ക്ലാസ്സിന്റെ ഒരു ചുരുങ്ങിയ രൂപമാണ്. അത് എട്ട് തരമുണ്ട്. പ്രസന്റ് ടെൻസിൽ ബി ഇങ്ങനെയാണ്, പാസ്റ്റ് ടെൻസിൽ ഇങ്ങനെയാണ്, പെർഫെക്റ്റ് ടെൻസ് ഇങ്ങനെയാണ്, കണ്ടിന്യൂസ് ഇങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. ബിയുടെ ബേസ് ഫോം എന്ന് പറയുന്നത് ടു ബി എന്നാണ്. ഇങ്ങനെ വരാനുള്ള കാരണവും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്നു. അപ്പൊ നമുക്ക് ബിയുടെ പ്രസന്റ് ടെൻസ് ആയ is, am, are, was, were ഇത് നമുക്ക് എല്ലാവർക്കും ഏകദേശം അറിയാം. നമുക്കല്ലെങ്കിൽ അറിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ക്ലാസ്സുകളിലായിട്ട് എടുക്കും. പക്ഷേ ബിയുടെ പെർഫെക്റ്റ് ടെൻസിൽ നമ്മൾ എന്ത് വരുമെന്നാണ് പഠിച്ചത്? been വരുമെന്ന് നമ്മൾ പഠിച്ചു. പെർഫെക്റ്റ് ടെൻസിലെ ബിയുടെ ഫോമാണ് been. അപ്പൊ ഇത് അറിയില്ലെങ്കിൽ നമ്മൾ ഇതിന്റെ തൊട്ട് മുമ്പുള്ള ക്ലാസ് നിങ്ങൾ കാണണം കേട്ടോ. അപ്പോ ഞാൻ അന്ന് പറഞ്ഞിരുന്നു been എന്ന് പറയണത് ഒന്നെങ്കിൽ ഹാസിന്റെ കൂടെയോ അല്ലെങ്കിൽ ഹാവിന്റെ കൂടെയോ അല്ലെങ്കിൽ ഹാഡിന്റെ കൂടെയോ നിൽക്കുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. അല്ലാണ്ട് been എന്ന് പറയുന്നതില്ല. പെർഫെക്റ്റ് ടെൻസ് എപ്പോഴും അങ്ങനെയാണ്. ഒന്നെങ്കിൽ has, have, had, has been, have been, had been ഇങ്ങനെയാണ് ഉണ്ടാവുക. കാരണം വി ത്രീ എങ്ങനെയാണ് എന്താണ് എന്നുള്ളത്, been എന്ന് പറയുന്നത് എന്താണ്? വി ത്രീ ആണ്. എന്താണെന്നുള്ളത് വി ത്രീയുടെ ഉപയോഗം എങ്ങനെയാണെന്ന് ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് തരാം, നിങ്ങളതൊന്ന് കേട്ട് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഹാസ്, have, ഹാഡൊക്കെ വന്നതെന്ന് മനസ്സിലാവും. അപ്പൊ ശരിക്കും നമ്മൾ ഹാസ് been എന്നും have been എന്നും ഹാഡ് been എന്നുമാണ് പറയണത്. ഹാസ് ബീനും have ബീനും നമ്മൾ പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. ഹാസ് been എന്നും have been എന്നും പറയുന്നത് പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ. ഹാഡ് been എന്ന് പറയുന്നത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ്. അപ്പൊ ഇനി പെർഫെക്റ്റ് ടെൻസ് എന്താണ്? Present perfect tense. Perfect tense എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കാലത്ത് തുടങ്ങി, അതായത് നേരത്തെ തുടങ്ങിയിട്ട് ഇപ്പോഴും ആ പ്രവൃത്തി നടക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിലാണ് പറയേണ്ടത്. ഫോർ എക്സാമ്പിൾ ആയിട്ട് ഞാനിപ്പോ ഇവിടെ എഴുതാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. She was teaching.
ഞാനിവിടെ എഴുതിയത് നിങ്ങൾ നോക്കൂ, she was teaching. ഈ വാസ് എന്നുള്ളത് എന്താണ്? ഈ ബിയുടെ പാസ്റ്റ് ടെൻസിന്റെ ഒരു ഫോമാണ് വാസ് എന്നുള്ളത്. ഷീ ആയതുകൊണ്ട് ഷീ ഒരാളാണ്, ഷീയുടെ കൂടെ നമുക്ക് വാസ് ആണ് വേണ്ടത്. She was teaching. Was കഴിഞ്ഞാൽ നമ്മൾ വേർബ് I N G ഫോമിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. She was teaching എന്ന് പറഞ്ഞാൽ എന്താ? അവൾ പഠിപ്പിക്കുകയായിരുന്നു എന്നാണ് അർത്ഥം. ഇത് ഞാൻ മാറ്റി എഴുതുകയാണ്, she has been teaching. വേർബിന് നമുക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല, സബ്ജക്റ്റിനും ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ നമ്മളൊരു മാറ്റം വരുത്തി, she has been teaching. അപ്പൊ എന്താണ് അർത്ഥം? She was teaching എന്ന് പറയുന്നത് പാസ്റ്റ് കണ്ടിന്യൂസ് ആണ്. അതായത് പാസ്റ്റിൽ ഇപ്പൊ ആ പ്രവൃത്തി നടക്കുന്നില്ല, തീർന്നു, അവള് പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പൊ അവള് നട ഇപ്പൊ അവള് പഠിപ്പിക്കുന്നില്ല കേട്ടോ, ഇപ്പൊ അവള് വേറെ എന്തെങ്കിലും പണിക്ക് പോയിരിക്കുകയായിരിക്കാം. പക്ഷേ she has been teaching എന്ന് പറഞ്ഞാല് അവള് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പഠിപ്പിക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഒരു സമയം കൊടുക്കുകയാണ്, ഫോർ ടു അവേഴ്സ്, രണ്ട് മണിക്കൂർ ആയിട്ട്. ഫോറിന്റെ അർത്ഥം ആയിട്ട് എന്നാണ് ഫോറിന്റെ അർത്ഥം. എഴുതി വെക്കുക, ഫോർ ടു അവേഴ്സ്, രണ്ട് മണിക്കൂർ ആയിട്ട് she has been teaching. ഇവിടെ നമുക്ക് she was teaching for two hours എന്ന് പറയുമ്പോൾ എന്താണെന്നോ, അവള് രണ്ട് മണിക്കൂറായിട്ട് പഠിപ്പിക്കുകയായിരുന്നു എന്നാണ്. അപ്പൊ അത് രണ്ട് മണിക്കൂറായിട്ട് അവള് പഠിപ്പിക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ഈ ടൈം അവിടെ കൊടുക്കുമ്പോൾ ഒരു വ്യത്യാസം വരും. അപ്പൊ ഇതിവിടെ നമുക്ക് ആവശ്യമില്ല. She was teaching, അവള് പഠിപ്പിക്കുകയായിരുന്നു. ഇവിടെ നമുക്ക് വേറെ ഈ വാസിനെ കുറിച്ച് പഠിക്കും, ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ആ സെന്റൻസ് എങ്ങനെ നീട്ടാം എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. She has been teaching for two hours, അവള് രണ്ട് മണിക്കൂറായിട്ട് പഠിപ്പിക്കുകയായിരുന്നു. ഇപ്പൊ ഞാനിവിടെ എഴുതിയ സെന്റൻസുകൾ ഞാൻ ഒന്ന് മലയാളവും ഉണ്ട്, ഒന്ന് ഇംഗ്ലീഷുമുണ്ട്. I have been there for a while. എന്താണ് ഇതിന്റെ അർത്ഥം? സബ്ജക്റ്റ് വേണം നമുക്ക് ആദ്യം ഇംഗ്ലീഷിൽ മാറ്റുമ്പോൾ അല്ലെ? സബ്ജക്റ്റ് എന്താണ്? ഐ ആണ്, ഞാനാണ്. പിന്നെ എന്താണ്? Have been there, have been ആണ്. അപ്പൊ എന്തായിരുന്നു? ദയർ, നമ്മളുടെ അവിടെ, നമ്മൾ ആ അവിടെ നമ്മുടെ ഉള്ള ഒരവസ്ഥയാണ് പറയേണ്ടത്. അവിടെ നമ്മൾ ഉണ്ടായിരുന്നു. ഫോർ എ വൈൽ, I ഞാൻ, ദയർ അവിടെ, ഇവിടെ കുറച്ചു നേരമായി ഉണ്ടായിരുന്നു. I have been there for a while. For a while എന്ന് പറഞ്ഞാൽ കുറച്ചു നേരമായി, അല്ലെ കുറേ നേരമായി. ഞാൻ അവിടെ കുറച്ചു നേരമായി ഉണ്ടായിരുന്നു. I have been. അപ്പോ കുറച്ചൊക്കെ അറിയുന്നവർ ചോദിക്കും, ഇവിടെ ഹാഡ് been അല്ലേ വേണ്ടേ എന്ന് ചോദിക്കും. ഹാഡ് been ഉപയോഗിച്ചാൽ പാസ്റ്റ് ആണ്, നമ്മൾ അവിടുന്ന് പോന്നിട്ടുണ്ടാവണം. നമ്മൾ അവിടുന്ന് പോന്നിട്ടില്ല, നമ്മൾ അവിടെ നിന്നുകൊണ്ടാണ് പറഞ്ഞത് ഞാൻ അവിടെ കുറച്ചു നേരമായിട്ട് ഉണ്ടായിരുന്നു, ഞാൻ അവിടെ ഇപ്പോഴും അവിടെ തന്നെയാണ് ഉള്ളത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളിവിടെ ഹാസ് have been ഉപയോഗിക്കുന്നത്. കാര്യം എന്താണ്? ഹാസ് ബീനും have ബീനും പ്രസന്റ് ടെൻസിലാണെന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. പ്രസന്റ് ടെൻസിൽ ഇപ്പോഴും ഞാൻ അവിടെ തന്നെയാണ്, ഞാൻ ഇപ്പോഴല്ല കുറച്ച് നേരമായിട്ട് ഞാൻ അവിടെ വന്നിട്ടുണ്ട്, അപ്പൊ തൊട്ട് ഇപ്പോഴും ഞാൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. ക്ലിയർ? ഇനി അത് വളരെ കാലമായിട്ട് അടഞ്ഞു കിടക്കാണ്. അപ്പൊ ഇത് നമ്മുടെ ക്ലാസ്സുകളിൽ, എൻ്റെ ക്ലാസ്സുകളിലൊക്കെ കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ എഴുതും, it is closing വളരെ കാലം, ഫോർ ലോങ് ടൈം എന്നൊക്കെ എഴുതും. ഇങ്ങനെ എഴുതും. കാരണം എന്താ? കിടക്കുകയാണ് എന്നുള്ളൊരു ഭാഗം വന്നപ്പോ അങ്ങനെ, കാരണം ആണ് എന്നുള്ളത് ഈസ് ആമ ആറാണെന്ന് ഞാൻ ഒന്നോ രണ്ടോ ക്ലാസ്സിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ഇത് വെച്ചിട്ട് നിങ്ങൾ it is എന്ന് എഴുതും, തെറ്റാണ് കേട്ടോ. ആണ് എന്ന് നമുക്ക് പറയണമെങ്കിൽ എങ്ങനെയാണ്? ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കാണ് നമ്മൾ ഈസ് ആമ ആറ് ഉപയോഗിച്ച് പറയണത്. നമ്മുടെ ക്ലാസ്സിൽ നിങ്ങളൊന്ന് കേൾക്കാം. അത് വളരെ കാലമായി എന്ന് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പോഴല്ല അടഞ്ഞു കിടക്കണത്, വളരെ കാലമായിട്ട് അത് അടഞ്ഞു കിടക്കാണ്. എന്നോ അടഞ്ഞു, ഇപ്പോഴും അത് അടഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അത് എന്ന് പറയാൻ നമുക്ക് എന്ത് വേണം? ഇറ്റു വേണം. ഇറ്റിന്റെ കൂടെ ഹാസ് ആണോ ഹാവ് ആണോ? It has been എന്ന് വേണം. കുറേ നാളത്തെ കാര്യമാണ് നമ്മൾ പറയണത്. It has been അടഞ്ഞു കിടക്കുക, ക്ലോസ്ഡ്, കുറേ നാളായി, ഫോർ എ ലോങ് ടൈം എന്ന് വേണം. ഫോർ ലോങ് ടൈം എന്നല്ല, ഫോർ എ ലോങ്, ഇത് മറന്നു പോകല്ലോ. ഫോർ ലോങ് ടൈം എന്നല്ല, for a long time. It has been closed for a long time. അപ്പോ നമ്മൾ ഹാസ് ബീനും have ബീനും ഉപയോഗിച്ച്, ഇവിടെ ഞാൻ എഴുതാം, ഹാസ് ബീനും have ബീനും ഉപയോഗിച്ച് സെന്റൻസ് ഉണ്ടാക്കണമെങ്കിൽ ആദ്യം നമ്മൾ സബ്ജക്റ്റ് കൊടുക്കുക. എഗെയിൻ ഹാസ് അല്ലെങ്കിൽ have. Has ഹാവും എങ്ങനെയാണ്? സബ്ജക്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത് അല്ലെ? ഹാസ് അല്ലെങ്കിൽ ഹാവ് കൊടുക്കുക. പിന്നെ നമ്മൾ been കൊടുക്കുക.
പിന്നെ ഒന്നെങ്കിൽ അത് അഡ്ജക്റ്റീവ് ആയിരിക്കാം, അല്ലെങ്കിൽ അത് നൗൺ ആയിരിക്കാം. ഒന്നെങ്കിൽ അഡ്ജക്റ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ നൗൺ ആയിരിക്കും. ഇനി വേർബ് ആണെങ്കിൽ അത് I N G ഫോമിൽ കൊടുക്കുക. സബ്ജക്റ്റ് കൊടുത്തു, ഹാസ് കൊടുത്തു, ഒന്നെങ്കിൽ ഹാവ് കൊടുത്തു, been എന്ന് കൊടുത്തു. പിന്നെ വരുന്നത് അഡ്ജക്റ്റീവോ നൗണോ വേർബ് ആണെങ്കിൽ അത് I N G ഫോമിൽ കൊടുക്കുക. ക്ലിയർ? അപ്പൊ ഇവിടെ നോക്കൂ, it has been, നമ്മൾ നേരത്തെ എഴുതിയ സെന്റൻസിലെല്ലാം ടീച്ചിങ് എന്ന വേർബ് I N G ആണ് കൊടുത്തത്. പക്ഷെ ഇവിടെ ഞാൻ it has been closing എന്നല്ല ഞാൻ കൊടുത്തത്, ക്ലോസ്ഡ് എന്നാണ് കൊടുത്തത്. ഇപ്പൊ ഞാൻ പറഞ്ഞതേ ഉള്ളൂ വേർബ് I N G വേണമെന്ന്. പക്ഷെ ഇവിടെ ഞാൻ കൊടുത്തത് ഇ ഡി ഫോം ആണ്. കാരണം എന്താ? ഇത് ആരാ അടച്ചത്? ആരാ അടച്ചതെന്നൊന്നും നമ്മൾ പറയണില്ല അല്ലെ? ഡോർ ഒരിക്കലും തന്നെ ക്ലോസ് ആവില്ല, ആരെങ്കിലും ഒരാൾ അടയ്ക്കണം. അങ്ങനെ ആയതുകൊണ്ട് ഇത് പാസീവ് വോയിസ് ആണ്. അതുകൊണ്ടാണ് ഇവിടെ ഇ ഡി വന്നത്. ആക്റ്റീവ് വോയിസ് ആണ് എങ്കിൽ നമ്മൾ എപ്പോഴും വേർബ് I N G കൊടുക്കണം. ഇത് നമ്മൾ പാസീവ് വോയിസ് ആയതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇ ഡി കൊടുത്തത്. കാരണം ആരെ ഒരാളാണ് ഡോർ അടച്ചത്, ആരാണെന്നൊന്നും നമ്മൾ പറയണില്ല. ഇനി പാസീവ് വോയിസ് അറിയത്തില്ലെങ്കിൽ ഞാൻ പാസീവ് വോയിസിന്റെ ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിന്റെ ലിങ്ക് ഇപ്പോൾ ഇവിടെ തരാം, നിങ്ങളതൊന്ന് കേട്ട് പഠിക്കുക കേട്ടോ. ഇ ഡി കൊടുക്കുക, അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ ഇ ഡി കൊടുത്തത്. ഇനി ശ്രദ്ധിക്കുക, നമ്മൾ പോസിറ്റീവ് സെന്റൻസ് അല്ലേ പഠിച്ചത്. ഇനി ഒന്നുമില്ല, ഇതിനെ നെഗറ്റീവ് ആക്കണമെങ്കിൽ ഞാനിപ്പോ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ സബ്ജക്റ്റ് കൊടുക്കുക, ഹാസ് അല്ലെങ്കിൽ ഹാവ് കൊടുക്കുക. എന്നിട്ട് ഈ ഹാസും ഹാവും കഴിയുമ്പോൾ ഒരു നോട്ട് കൊടുക്കുക, പിന്നെ been എന്ന് കൊടുക്കുക. നിങ്ങൾ വരുത്തുന്ന തെറ്റിങ്ങനെയാണ്, ഹാസ് been not എന്ന് പറയും. ഹാസ് been not എന്നല്ല, ഹാസ് not been അങ്ങനെയാണ് പറയേണ്ടത്. I have not been, അല്ലാണ്ട് I have been not എന്നല്ല. അതാണ് വ്യത്യാ നിങ്ങൾ വരുത്തുന്ന ഒരു തെറ്റ്. ഈ ഹാസും ഹാവും കഴിഞ്ഞിട്ട് നോട്ട് കൊടുക്കുക, പിന്നെ എല്ലാം been കൊടുക്കുക, പിന്നെ എല്ലാം സാധാരണ പോലെ ആക്കുക. അപ്പൊ ഇവിടെ നമ്മളിങ്ങനെ ഒന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. I have been not there എന്നല്ല, I have not been there for a while. ഞാനിവിടെ കുറച്ചു നേരമായിട്ട് ഉണ്ടായിരുന്നില്ല. Have not എന്ന് കൊടുത്തു. Have been കഴിഞ്ഞിട്ടല്ല not കൊടുത്തത്, have not. ഇതാണ് നിങ്ങൾ വരുത്തുന്ന തെറ്റുകൾ. അടുത്തത് ഇവിടെ നമ്മൾ നോക്കിയത് it has not been closed for a long time. കുറച്ച് സമയക്കാലമായിട്ട് അത് അടഞ്ഞു കിടക്കുകയായിരുന്നില്ല. It has not been closed, not been closed എന്നാണ് വേണ്ടത്. അപ്പൊ നെഗറ്റീവ് മനസ്സിലായല്ലോ. Has not, have not been എന്നാണ് പറയേണ്ടത്. ഒരു നോട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതെങ്ങനെ ക്വസ്റ്റ്യൻ ആക്കാം?
ക്വസ്റ്റ്യൻ ആക്കാൻ വളരെ എളുപ്പമാണ്. നീ ഇവിടെ കുറച്ചു നേരമായിട്ട് ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഈ കുറച്ചു നേരമായിട്ട് എന്നുള്ളൊരു സാധനം വരുമ്പോൾ, അതായത് ഒരു സമയം, ഇത്ര സമയം എന്ന് നമ്മുടെ ചോദ്യത്തിലോ നമ്മുടെ സെന്റൻസുകളിലോ ഒക്കെ നമുക്ക് പറയേണ്ടി വരുമ്പോൾ നമ്മൾ ഓർക്കുക, അത് പ്രസന്റ് ടെൻസിലാണ് ചോദിക്കേണ്ടതെങ്കിൽ ഈ ഹാസ് have been ഉപയോഗിച്ചിട്ട് മാത്രമേ നമുക്ക് ചോദിക്കാൻ കഴിയുള്ളൂ. ഒരു ടിപ്പ് മനസ്സിലായില്ലേ? കുറെ ടിപ്പ് ഇതിന്റെ ഇടയിലെല്ലാം ഞാൻ പറഞ്ഞു പോയി അല്ലേ? നീ ഇവിടെ കുറച്ചു നേരമായിട്ട് ഉണ്ടായിരുന്നു. അപ്പോ നീയല്ലേ നമ്മുടെ സബ്ജക്റ്റ്? യു ആണ് നമ്മുടെ സബ്ജക്റ്റ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻ ആക്കാൻ ഇവരെ ആദ്യം വേണം. യുവിന്റെ കൂടെ ഹാസ് ആണോ ഹാവാണോ? ഹാവാണ്. പിന്നെ ഒന്നുമില്ല, have you. പിന്നെന്താണ്? been. ഇവിടെ, ഹിയർ, കുറച്ചു നേരമായിട്ട് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഫോർ എ വൈൽ, ഒരു question mark. Have you been here for a while? നീ ഇവിടെ കുറച്ചു നേരമായിട്ട്, ഈ കുറച്ചു നേരം വരുമ്പോഴേ നമ്മൾ ഓർക്കുക അതിനകത്ത് been വന്നിരിക്കണം. അപ്പോൾ have you been here for a while, കുറച്ചു നേരമായിട്ട് നീ ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ? അപ്പൊ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ആക്കുന്നത്? ഈ ഹാസോ ഹാവോ ആദ്യം കൊടുക്കുക. ഹാസോ ഹാവോ നമ്മൾ ആദ്യം കൊടുത്തു, പിന്നെ സബ്ജക്റ്റ് കൊടുത്തു, been കൊടുത്തു. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് വേർബിന്റെ I N G കൊടുക്കുക. ഇനി അഡ്ജക്റ്റീവ് ആണെങ്കിൽ അഡ്ജക്റ്റീവ് കൊടുക്കുക. ഇനി നൗൺ ആണെങ്കിൽ നൗൺ കൊടുക്കുക. എന്താണോ നമുക്ക് പിന്നെ ഒബ്ജക്റ്റ് ആയിട്ട് വരുന്നത് അത് കൊടുക്കുക. ഒന്നേ ശ്രദ്ധിക്കേണ്ടുള്ളത് വേർബ് I N G കൊടുക്കുക. അപ്പൊ അത് ക്വസ്റ്റ്യൻ ആയിട്ട് മാറും. ക്ലിയർ ആയല്ലോ? ഹാസ് been, അതായത് ഈ പെർഫെക്റ്റ് ടെൻസിൽ എങ്ങനെയാ നിൽക്കുന്നതെന്ന് മനസ്സിലായല്ലോ? been ആയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ കമന്റ് ബോക്സിൽ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് കൊടുക്കാം, നിങ്ങളതൊന്ന് അപ്പോൾ തന്നെ കണ്ടിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ മറുപടി ചെയ്യണം കേട്ടോ. അപ്പൊ been നമുക്ക് എപ്പോഴും സംശയമാണ്. നിങ്ങൾ ഓർത്ത് വെക്കുക, ബിയുടെ പെർഫെക്റ്റ് ടെൻസിന്റെ ഫോമാണ് been എന്നുള്ളത്. been ഈ മൂന്ന് പേരുടെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ ഓർത്തിരിക്കാൻ നമുക്കൊരു സമയം പറയേണ്ടി വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ ഹാസ് ബീനും have ബീനും മാത്രമാണ്. തലയിലോട്ട് ഒന്ന് രണ്ട് വട്ടം പറഞ്ഞ് അങ്ങോട്ട് കയറ്റി വെക്കുക. നമുക്ക് അങ്ങനെ സംസാരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഹാസ് ബീനും have ബീനും മാത്രമാണ്, വേറെ ഒന്നുമല്ല. നമ്മളവിടെ നമുക്കത് is am are ഉപയോഗിച്ചിട്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. അതും is am are ഉപയോഗിച്ച് പറയണമെങ്കിൽ അതെന്താണ്? ഇപ്പോഴത് നടക്കണം പ്രസന്റ് ടെൻസിൽ. ഇപ്പോഴല്ലല്ലോ, നമ്മൾ നേരത്തെ തൊട്ടേ ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഹാസ് ബീനും have ബീനും ഉപയോഗിച്ച് പറയേണ്ടത്. ക്ലിയർ? അപ്പൊ ഇന്നത്തെ ക്ലാസ്സും ഇവിടെ പൂർണ്ണമാവുകയാണ്. കമന്റ് ബോക്സിൽ നിങ്ങൾ അതിന്റെ മറുപടി എഴുതുക. അതേപോലെ നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിലൊക്കെ നമ്മൾ നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.